ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു കല്ലുമ്മക്കായൻ്റെ റോസ്റ്റാണ് കേട്ടോ. പിന്നെ വെച്ചാൽ ഇത് കാണുമ്പോൾ കല്ലുമ്മക്കായെന്ന് തോന്നില്ല, കാരണം കല്ലുമ്മക്കായതിനേക്കാളും വലിയൊരു സൈസിലൊരു ഇതാണിത്. പക്ഷേ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ വേവിച്ചിട്ട് അതിൻ്റെ ഉള്ളത്തെ ഇറച്ചി പുറത്തെടുത്തിട്ട് ഞാൻ വീണ്ടും ഒന്ന് വേവിച്ചെടുത്തിട്ട് അതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. സാധാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇതൊന്ന് ഒരു ഏഴെട്ട് വിസിൽ ചെയ്തെടുത്തതാണ്. കാരണം ഇതിന് നല്ല വേവുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിനി റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒരു ഒരു പച്ചച്ചുവ മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്കിതാ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ആ സവാള ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതിലേക്കിതാ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് രണ്ട് പച്ചമുളക് സോറി രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കാം. കുറച്ച് എരിവ് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ റോസ്റ്റ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് രണ്ട് പച്ചമുളക് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പം അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഇറച്ചിക്ക് നല്ല വേവുണ്ടായിരുന്നു. കാരണം നമ്മൾ സാധാ ബീഫെല്ലാം വേവിക്കുമ്പം കുക്കറിൽ പിന്നെ ഒരു ഏഴെട്ട് വിസിലെല്ലാം ആക്കിയെടുക്കൂലേ. പക്ഷേ ഇതാ ഇതിനേക്കാളും കൂടുതൽ ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടാണ് എനിക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയത്. ഇപ്പോൾ ഇതാ ആ സമയം കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്തിട്ട് പിന്നെ ഇത് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറവ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ പച്ചക്കുത്തലെല്ലാം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ.
ഇത് നന്നായിട്ട് വഴണ്ടി വരുമ്പം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള നമ്മുടെ ആ കല്ലുമ്മക്കായുടെ കല്ലുമ്മക്കായ ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് ഞാൻ കുരുമുളക് ഇട്ടിട്ടാണ് ഫസ്റ്റ് ടൈം വേവിച്ചത്. അതുപോലെ തന്നെ ഫ്രൈ ചെയ്യുമ്പോൾ കുരുമുളക് ഇട്ടിട്ടുണ്ടായിന്. അതാണ് കേട്ടോ ഇതിൻ്റെ കളറ് ഇങ്ങനെ ചേഞ്ച് ആയത്, അല്ലാണ്ട് കരിഞ്ഞു പോയതൊന്നുമല്ല കേട്ടോ. പിന്നെ വെച്ചാൽ ഈ ഒരു സാധനം കഴിക്കുന്ന സമയത്ത് നല്ല എരിവ് വേണം. അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് സ്പൈസി ആകുമ്പോൾ ഇത് നന്നായിട്ട് ടേസ്റ്റും കൂടി ഉണ്ടാവും. അതുകൊണ്ട് കുറച്ചധികം തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് വഴറ്റി വെള്ളമെല്ലാം ഒന്ന് കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അതെല്ലാം ഒന്ന് വഴറ്റി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനൊന്ന് തുറന്ന് നോക്കുന്നത് കേട്ടോ. നന്നായിട്ട് കുരുമുളക് ചേർത്തോണ്ട് തന്നെ നമ്മുടെ മിക്സ് തന്നെ ഒരു കുരുമുളകിൻ്റെ ഒരു ചെറിയൊരു ബ്ലാക്ക് കളറ് വന്നിട്ടുണ്ട്. അത് ഞാൻ അധികം കുരുമുളക് ചേർത്തോണ്ടാണ് കേട്ടോ ഈ ഒരു കളറ് വന്നിട്ടുള്ളത്, അല്ലാണ്ട് നമ്മുടെ മീൻ കരിഞ്ഞതൊന്നല്ല കേട്ടോ. അപ്പം ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ kallummakkayarost. നല്ല അടിപൊളിയാണ്, ഉണ്ടാക്കുമ്പോൾ നല്ല സ്പൈസി ആയിട്ട് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ കല്ലുമ്മക്കായ് കിട്ടിയെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഇൻഷാ അല്ലാ.